എൻ.എസ്.എസ് മുങ്കിപ്പള്ളം കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗം നടന്നു. യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ യോഗം ഉദ്ഘാടനം ചെയ്തു. വണ്ടൻമേട് മുങ്കിപ്പള്ളം കരയോഗ മന്ദിരത്തിൽ വെച്ചാണ് വാർഷിക പൊതുയോഗം നടന്നത്. എൻ.എസ്.എസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഒരേ ഒരു ചിന്തയും ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ. നമ്മൾ നായർ സർവീസ് സൊസൈറ്റിയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. ആ വിശ്വസിക്കുന്നതിൽ നമുക്കൊരു ചെറിയ സ്വാർത്ഥതയുണ്ട്. കാരണം നമ്മുടെ അടുത്ത തലമുറയിൽപ്പെട്ട കുട്ടികളുടെ നന്മയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന, സഹായിക്കാൻ പറ്റുന്ന ഒരേ ഒരു സംഘടന ഈ ആകാശത്തിന്റെ കീഴിലുള്ളൂ. അത് നായർ സർവീസ് സൊസൈറ്റി മാത്രമാണ്. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, സംഘശക്തി കലിയുഗേ. കലിയുഗത്തിൽ ദൈവം പോലും സംഘടനാ രൂപത്തിലേ അവതരിക്കൂ. സംഘടനകൾക്ക് മാത്രമാണ് ഈ യുഗത്തിൽ ശക്തി. സംഘടനയുടെ പിൻബലമില്ലാതെ ആർക്കും ജീവിക്കുക സാധ്യമല്ല. എല്ലാ വിഭാഗം ആളുകൾക്കും സംഘടനയുണ്ട്. നായർ സമുദായത്തിൽപ്പെട്ട നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന, വിശ്വസിക്കാൻ പറ്റുന്ന ഒരേ ഒരു പ്രസ്ഥാനം നായർ സർവീസ് സൊസൈറ്റിയാണ്. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഈ മണ്ണിൽ മനസമാധാനത്തോടുകൂടി ആത്മാഭിമാനത്തോടുകൂടി ജീവിക്കണമെങ്കിൽ ഈ സംഘടന ശക്തമായി നിലനിന്നേ മതിയാകൂ എന്ന നമ്മുടെ നല്ല ബോധ്യം. ആ നല്ല ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പോരാട്ടം നയിക്കുന്നത്.
2 വർഷക്കാലമായി സമുദായത്തിലെ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്ന യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടനെ കരയോഗം ഭാരവാഹികൾ ആദരിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി. എല്ലാ പൊതുയോഗങ്ങളിലും പങ്കെടുത്തിട്ടുള്ളവരെയും ആദരിച്ചു. കരയോഗം സെക്രട്ടറി പി.എം. രാജഗോപാലൻ നായർ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. യൂണിയൻ സെക്രട്ടറി രവീന്ദ്രൻ എ.ജെ. മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ ഭരണസമിതി അംഗം ടി.കെ. അനിൽകുമാർ, വനിതാ യൂണിയൻ ഖജാൻജി ശ്യാമള മധു, തുളസീധരൻ പിള്ള എന്നിവർ സംസാരിച്ചു.